ഹോസ്പിറ്റൽ വാസമൊക്കെ കഴിഞ്ഞതിന് ശേഷം നല്ല പെർഫെക്റ്റ് ആയതിനു ശേഷം ഞാൻ വീട്ടിൽ വന്ന് ഫസ്റ്റ് ഫംഗ്ഷൻ എന്ന് പറയുന്നത് ഞങ്ങളുടെ കുഞ്ഞാപ്പൻ്റെ മാമോദീസയാണ്. കുഞ്ഞാപ്പൻ ആരാണ് എന്നായിരിക്കും നിങ്ങൾ വിചാരിക്കുന്നത്. എൻ്റെ രണ്ടാമത്തെ നാത്തൂൻ്റെ കുഞ്ഞാണ്. രണ്ടാമത്തെ നാത്തൂൻ എന്ന് പറയുമ്പം എൻ്റെ ഹസ്ബൻഡായ താടിക്കാരൻ്റെ രണ്ട് സിസ്റ്റേഴ്സിൽ ഇളയ സിസ്റ്ററിൻ്റെ, അതായത് രണ്ടാമത്തെ സിസ്റ്ററിൻ്റെ കുഞ്ഞാണ്. അവർക്ക് പത്ത് വർഷത്തിന് ശേഷം ഉണ്ടാവുന്ന കുഞ്ഞാണ്. ഇതിനകത്ത് ഒരു ഈ ഒരു ജേണിയിൽ ഒരു ആം, കല്യാണം കഴിഞ്ഞ് ഞാൻ വരുന്ന സമയത്ത് ഒരു മൂന്ന് വർഷത്തോളം ഞാൻ ടീനച്ചി അനുഭവിച്ച ആ പ്രഷർ, ആ പ്രശ്നം, ആ വിഷമങ്ങളെല്ലാം ഒത്തിരി കണ്ടാണ്. അവരുടെ കൂടെ രണ്ട് പേരുടെ, അതായത് മൂത്ത നാത്തൂനും ഇതുപോലൊരു ഫൈവ് സിക്സ് ഇയേഴ്സ് കഴിഞ്ഞിട്ടാണ് കുഞ്ഞുണ്ടാവുന്നത്. രണ്ടാമത്തെ നാത്തൂന് ടെൻ ഇയേഴ്സ് കഴിഞ്ഞിട്ടാണ് ഉണ്ടാവുന്നത്. സ്വാഭാവികമായിട്ടും അവരുടെ എല്ലാ ജേണിയിലും ഞാൻ അവരുടെ കൂടെ നിന്നിട്ടുണ്ട്. അപ്പം മുമ്പേ നിങ്ങൾ കണ്ടത് മൂത്ത നാത്തൂൻ്റെ കുഞ്ഞാണ് ജോവാന. ഇപ്പം നിങ്ങൾ കാണുന്ന ഈ കുഞ്ഞ് രണ്ടാമത്തെ നാത്തൂൻ്റെ കുഞ്ഞാണ് ജോഷുവ ടീൻസ് റോജി എന്നാണ് കുഞ്ഞാപ്പൻ്റെ പേര്. ഞങ്ങൾ കുഞ്ഞാപ്പൻ ഇടയ്ക്ക് ഇങ്ങനെ വിളിക്കും, ജോഷ് മോൻ, ജോഷു എന്നൊക്കെയാണ് ഇടയ്ക്ക് വീ- വീട്ടിൽ വിളിക്കുന്നത്. സോ ജോഷുവയുടെ ആം, മാമോദീസയാണ് നമ്മുടെ കോട്ടയം സി എസ് ഐ പള്ളിയിൽ വെച്ചിട്ടാണ് നടക്കുന്നത്. ആം, ഏം, നമ്മുടെ എന്താണ് പറയുന്നത്, ബെഞ്ചമിൻ ബെയ്ലി ഹാളിൻ്റെ അടുത്തുള്ള ചേർച്ചിൽ, അവർ കത്തീഡ്രലിലാണ് മാമോദീസ നടക്കുന്നത്. അപ്പം കുഞ്ഞിൻ്റെ കാര്യം പ്രത്യേകിച്ച് പറയാൻ, ഇത്രയും ഹാപ്പി ആയിട്ടുള്ളൊരു മൊമെൻറ്റ് പറയാനുള്ള റീസൺസ് because അറിയാലോ, കുഞ്ഞുങ്ങൾ ഇല്ലാതിരിക്കുന്ന ആളുകളുടെ വിഷമം എന്ന് പറയുന്നത് നമുക്ക് പറഞ്ഞറിയിക്കാൻ പറ്റത്തില്ല. പ്രത്യേകിച്ച് ടീനച്ചിയൊക്കെ അനുഭവിച്ച വിഷമം, ആ അനുഭവിച്ച പെയിൻ, അനുഭവിച്ച അവഗണന എന്നൊക്കെ പറയുന്നത് നമുക്ക് പറഞ്ഞറിയിക്കാൻ പറ്റാത്ത, നമ്മൾ കണ്ണുകൊണ്ട് കണ്ട് എക്സ്പീരിയൻസ് ചെയ്തിട്ടുള്ളതാണ്. പക്ഷേ എനിക്ക് ഏറ്റവും സന്തോഷമുള്ള കാര്യമെന്ന് പറയുന്നത്, അങ്ങനെ ഒരു അവസ്ഥയിലൂടെ ഒരു വ്യക്തി പോകുമ്പം അവരെ മാറ്റി നിർത്തുക എന്നുള്ളതാണ് പൊതുവെ വീട്ടുകാർ ചെയ്യുന്നത്. ആ പരിപാടി ചെയ്യരുത്. നമ്മളവരെ ചേർത്ത് നിർത്തുക, അവർക്കൊപ്പം നിർത്തുക, അവർക്ക് പ്രതീക്ഷ കൊടുക്കുക. Because നമ്മൾ പ്രതീക്ഷ കൊടുക്കുമ്പോൾ എന്തായാലും നമ്മളൊരു കിട്ടത്തില്ല കിട്ടത്തില്ലെന്ന് പറയുന്നതിലും എത്രയോ ഭേദമാണ് കിട്ടും കിട്ടുമെന്ന് പറയുന്നത്. Because കിട്ടിയാലോ, അതാണ് നമ്മൾ ചിന്തിക്കേണ്ടത്. കിട്ടത്തില്ല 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 എന്നിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നതിലും എത്രയോ ഭേദമാണ്. മോശമായൊരു നെഗറ്റീവ് കാര്യം പറയുന്നതിലും ഭേദമാണ് ഒരു പോസിറ്റീവ് കാര്യം പറയുന്നത് എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. എല്ലാ വർഷവും ഞാൻ കല്യാണം കഴിച്ചിട്ട് വരുന്നത് ട്വൻറ്റി ട്വൻറ്റിയിലാണ്, രണ്ടായിരത്തി ഇരുപതിലാണ്. രണ്ടായിരത്തി ഇരുപത് മുതൽ ഞാൻ ടീനച്ചോട് പറയും, അടുത്ത വർഷം, അതിൻ്റെ അടുത്ത വർഷം, അതിൻ്റെ അടുത്ത വർഷം കിട്ടും, ഉണ്ടാവും, നമുക്കൊരു വാവ ഉണ്ടാവും, നമ്മൾ കയ്യിൽ കുഞ്ഞിനെ പിടിച്ച് നമ്മൾ താലോലിക്കും. ഇതൊക്കെ പറയുമെങ്കിലും ആം, നമ്മുടെ അവരനുഭവിക്കുന്ന വേദന എന്താണെന്നുള്ളത് പറഞ്ഞറിയിക്കാൻ പറ്റാത്തൊരു സാധനമാണ്. അതിലെനിക്ക് ഏറ്റവും വിഷമമുള്ള കാര്യം, ഒരു ദിവസം ടീനച്ചി അടുക്കളയിൽ നിന്നുകൊണ്ട് മമ്മിയോട്, അതായത് അച്ചാടെ മമ്മിയോട്, എൻ്റെ മദർ ഇൻ ലോയോട് ടീനച്ചി ഇങ്ങനെ പറയാണ്, ആം, ഉം, എത്രയോ എത്രയോ പേർക്ക് കൊല്ലാനും വലിച്ചെറിയാനും കുഞ്ഞുങ്ങളെ കൊടുക്കുന്നു, എനിക്കൊരു കുഞ്ഞിനെ തരുന്നില്ല എന്ന്. അത് ഭയങ്കര, നമ്മളത് കേട്ട് കഴിഞ്ഞാൽ നമ്മൾ ചങ്ക് പൊട്ടും. ഇന്നും അത് പറയുമ്പോൾ എല്ലാവരുടെയും കണ്ണ് നിറയും. കാരണം കുഞ്ഞാപ്പീനെ, അതായത് ജോഷുവാനെ കൈ പിടിച്ചുകൊണ്ട് നമ്മൾ നിൽക്കുമ്പം ദൈവം എത്രത്തോളം അനുഗ്രഹിച്ചു, എത്രത്തോളം നമ്മുടെ പ്രാർത്ഥനകൾ കേട്ടു എന്നുള്ളതിൻ്റെ ഒരു വലിയ ഉത്തരം, ഒരു ബിഗ് ആൻസറാണത്.
അപ്പം ഈ അവഗണന എന്ന് പറയുന്നൊരു സാധനം ആ, ഒരു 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 നല്ലൊരു ശതമാനം ആളുകൾക്കും ആ, ഈ പ്രത്യേകിച്ച് കുഞ്ഞുങ്ങളില്ലാത്ത ആളുകളെ മാറ്റി നിർത്തുന്നൊരു പരിപാടിയുണ്ട്. അങ്ങനെ ചെയ്യരുത് ഒരു കാരണവശാലും. ഒരു മനുഷ്യ ജീവനാണത്, ഒരു മനുഷ്യനാണത്. ഒരു മനുഷ്യനായിട്ട് മാത്രം കാണുക. ഹ്യൂമാനിറ്റി എന്ന് പറയുന്നൊരു സാധനം. ഒരു മനുഷ്യന് കയ്യും കാലുമുണ്ട്, അയാൾ ജോലിക്ക് പോകുന്നുണ്ടെങ്കിൽ, അയാൾ നന്മ പ്രവർത്തിക്കുന്നുണ്ടെങ്കിൽ, അയാൾ നന്മ വാക്കുകൾ സംസാരിക്കുന്നുണ്ടെങ്കിൽ, അയാൾ പ്രാർത്ഥിക്കുന്നുണ്ടെങ്കിൽ, അയാൾ കുക്ക് ചെയ്യുന്നുണ്ടെങ്കിൽ, അയാൾ ആളുകൾക്ക് ഫുഡ് വെച്ച് കൊടുക്കുന്നുണ്ടെങ്കിൽ അതൊരു നല്ല മനുഷ്യനാണ്. അങ്ങനൊരു നല്ല മനുഷ്യൻ അല്ലെങ്കിൽ ഒരു നല്ല വ്യക്തി നമ്മുടെ കല്യാണങ്ങൾക്ക് വരുന്നത് കൊണ്ടോ നമ്മുടെ ഫങ്ഷൻസിന് വരുന്നതുകൊണ്ടോ ഒരിക്കലും നമ്മുടെ ഫങ്ഷൻസിന് ഒരു ദോഷം ഉണ്ടാവില്ല. ജസ്റ്റ് because പഴയ ആളുകൾ ആരോ ഒരാൾ പറഞ്ഞതിൻ്റെ പുറകിൽ അങ്ങനെ ഒരു വിശ്വാസത്തിൻ്റെ പുറകിൽ എല്ലാവരും പോകുന്നതിനോട് എനിക്ക് പേഴ്സണലി യോജിപ്പില്ല. ഞാനൊരു സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസറാണ്. ഞാൻ നിങ്ങളെ ഇൻഫ്ലുവൻസ് ചെയ്യുന്നുണ്ടെങ്കിൽ, ഞാൻ നിങ്ങളെ പോസിറ്റീവ്ലി ഇൻഫ്ലുവൻസ് ചെയ്യുന്നുണ്ടെങ്കിൽ, ഞാൻ പ്രത്യേകം എടുത്ത് പറയാണ്, മച്ചികൾ എന്ന് പറഞ്ഞ് സ്ത്രീകളെ പ്രത്യേകിച്ച് വർഷങ്ങളായിട്ട് പതിനേഴ് വർഷമായിക്കോട്ടെ, പന്ത്രണ്ട് വർഷമായിക്കോട്ടെ, പത്ത് വർഷമായിക്കോട്ടെ, നാല് വർഷമായിട്ട് ആയിക്കോട്ടെ, കുഞ്ഞുങ്ങളുണ്ടാവാതെ നമ്മൾ മാറ്റി നിർത്തുമ്പോൾ അവഗണിക്കാൻ ഭയങ്കര എളുപ്പം. പക്ഷെ ദൈവം നാളെ അവരെ ഒന്ന് അനുഗ്രഹിച്ചാൽ നിങ്ങൾ വാ കൊണ്ട് പറഞ്ഞ വാക്കും നിങ്ങൾ ചെയ്ത പ്രവൃത്തിയും നിങ്ങൾക്ക് തിരിച്ചെടുക്കാൻ പറ്റില്ല. അതുകൊണ്ട് എപ്പോഴും ദൈവത്തിനൊരു നിമിഷം മതി ആക്ച്വലി ഒരു കാര്യത്തിനെ ടേൺ ചെയ്ത് ഇങ്ങനെ നല്ലതാക്കാൻ. അതുകൊണ്ട് മനസ്സിൽ ആളുകൾക്ക് വിഷമങ്ങൾ കൊടുക്കാതിരിക്കുക. ഒറ്റപ്പെടുന്ന ആളുകൾ, മനസ്സിൽ ഓൾറെഡി വിഷമങ്ങൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നവരെ ചേർത്ത് പഠിക്കുക, പിടിക്കുക. നിങ്ങളുടെ വീട്ടിൽ ഇതുപോലെ കുഞ്ഞുങ്ങളില്ലാതെ ഒരുപാട് ദുഃഖിക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ അവരെ മാറ്റി നിർത്തുകയല്ല, അവരെ ചേർത്ത് പിടിക്കുക. അവർക്ക് എൻകറേജ്മെൻറ്റ് കൊടുക്കുക, അവർക്ക് പ്രതീക്ഷ കൊടുക്കുക. അവരുടെ ഹോപ്പിനെ ഇല്ലാതാക്കുന്ന വർത്തമാനങ്ങളോ പ്രവൃത്തികളോ ചെയ്യാതിരിക്കുക. That is not good, that is not at all good. എനിക്കറിയാം നല്ലൊരു ശതമാനം ആളുകൾ ഇതിൻ്റെ താഴെ കോമൻറ്റ് ചെയ്യും, അവരേറ്റവും കൂടുതൽ അനുഭവിച്ച ഒരു സാധനം. അതുകൊണ്ട് ഞാൻ ഒരിക്കലും അത് ആഗ്രഹിക്കുന്നില്ല. എൻ്റെ നാത്തൂൻ നാത്തൂന്മാർ രണ്ടുപേരും അനുഭവിച്ച വിഷമം ഞാൻ കണ്ടിട്ടുണ്ട്, ഞാൻ അറിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് ഞാൻ ഒരിക്കലും ഇങ്ങനെയുള്ള ഒരു റീസൺ, ഇങ്ങനെ ഒരു കാര്യത്തിന് വേണ്ടി ആരെയും മാറ്റി നിർത്തത്തില്ല. നേരത്തെ കുഞ്ഞുങ്ങളുണ്ടായവർ അനുഗ്രഹിക്കപ്പെട്ടവരാണെങ്കിലും ലേറ്റായിട്ടുണ്ടാവുന്നവരും അനുഗ്രഹിക്കപ്പെട്ടവരാണ്. ലേറ്റായിട്ട് വന്നാലും ലേറ്റസ്റ്റായിട്ടേ വരൂ.